Peruvanthanam saint Antony's കോളേജിലെ ഇന്റഗ്രേറ്റഡ് സിഎംഎ ഇന്റർ ഇരു ഗ്രൂപ്പുകളിലും വിജയിച്ച മുഹമ്മദ് സാജിദ്, സ്നേഹ സ്റ്റീഫൻ, അലക്സ് ഷാജി, അനീഷ മേരി എന്നിവരെ ആദരിക്കുമെന്ന് കോളേജ് മാനേജ്മെന്റ്. പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഇൻഡസ്ട്രിയൽ പങ്കാളിത്തത്തിൽ മുൻ വർഷവും കോളേജ് ഇത്തരത്തിൽ തിളക്കമുള്ള വിജയം കൈവരിച്ചിട്ടുണ്ട്.
Peruvanthanam saint Antony's കോളേജിൻ്റെ ഇന്റഗ്രേറ്റഡ് ബികോം സിഎംഎയിൽ തിളക്കമാർന്ന വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. 2025 സിഎംഎ ഇന്റർ പരീക്ഷയിൽ രണ്ട് ഗ്രൂപ്പുകളും പാസ്സായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് സാജിദ്, സ്നേഹ സ്റ്റീഫൻ, അലക്സ് ഷാജി എന്നിവരെ പ്രത്യേകം ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഒപ്പം ഒരു ഗ്രൂപ്പ് ഈ വർഷത്തെ പരീക്ഷ ക്ലിയർ ചെയ്തിട്ടുള്ള അനീഷ മേരി ആറിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മുൻ വർഷങ്ങളിലും വളരെ തിളക്കമുള്ള വിജയമാണ് ഇന്റഗ്രേറ്റഡ് ബികോം സിഎംഎയിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് പുതിയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് ബികോമിനോടൊപ്പം ഇന്റഗ്രേഷൻ പൂർത്തിയാക്കുമ്പോൾ കോളേജുകളിൽ 2 വർഷത്തെ ലാഭത്തിൽ കുട്ടികൾക്ക് സിഎംഎയും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ചരിത്ര വിജയത്തിൻ്റെയും മുഹൂർത്തത്തിൻ്റെയും അടുത്താണ് Peruvanthanam saint Antony's college. തുടർച്ചയായ റാങ്ക് നേട്ടങ്ങൾക്കപ്പുറം ഇതുപോലെ ഇൻഡസ്ട്രിയൽ പാർട്ണർഷിപ്പിൽ ബിസിഎക്കൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിങ്ങും റോബോട്ടിക്സും ഉൾപ്പെടെ ഏവിയേഷൻ, ബിബിഎക്കൊപ്പം ഏവിയേഷന്, അതുപോലെ സൈക്കോളജി, ബിഎസ്സി സൈക്കോളജിക്കൊപ്പം ഫോറൻസിക് സൈക്കോളജി, അങ്ങനെ ഫാഷൻ ടെക്നോളജിക്കൊപ്പം ഇല്ലസ്ട്രേറ്റർ, അങ്ങനെ ഓരോ കോഴ്സിനും ഇൻഡസ്ട്രിയൽ പാർട്ണർഷിപ്പ് കൊണ്ടുവന്നതോടുകൂടി കോളേജിൻ്റെ പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ വൻ നേട്ടങ്ങൾ കൈവരിച്ച് മുന്നേറാൻ സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ്. കൂടാതെ ഈ കോളേജിൽ നിന്നും ഹോട്ടൽ മാനേജ്മെൻറ്റ് പരിശീലനം പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ദുബായി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന സ്പാഗോ ഇൻ്റർനാഷണൽ, അത് കോളേജ് ചെയർമാൻ്റെയും കൂടി സ്ഥാപനമാണ്, അവർക്ക് 100% പ്ലേസ്മെൻറ്റായി ഈ കുട്ടികൾ വിദേശത്തേക്ക് അവരെ ജോലിക്കായി കയറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി പങ്കുവയ്ക്കാൻ ഏറെ താല്പര്യമുണ്ട്. ഗ്രാമ അന്തരീക്ഷം മുറ്റി നിൽക്കുന്ന പെരുവന്താനത്ത് കാർഷിക മേഖലയിലുള്ള സാധാരണക്കാരുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ഉജ്ജ്വല നേട്ടം കൈവരിച്ച് അവർക്ക് അഷ്വേർഡായ ഫ്യൂച്ചറിലേക്ക് ഈ കോളേജിന് അവരെ കൈപിടിച്ചുയർത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് പ്ലേസ്മെൻറ്റ് നേടിയിട്ടുള്ള ബിഎസ്സി ഹോട്ടൽ മാനേജ്മെൻറ്റ് മുഴുവൻ വിദ്യാർത്ഥികളെയും ഒപ്പം ബികോം സിഎംഎയിലെ ഇന്റർ ഗ്രൂപ്പ് രണ്ടും ക്ലിയർ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം കോളേജ് മാനേജ്മെൻറ്റും പിടിഎയും സ്റ്റാഫും പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയും ഒപ്പം ബികോം സിഎംഎക്ക് കോച്ചിങ് കൊടുത്തിട്ടുള്ള ലോജി സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റിൻ്റെ എല്ലാ ഫാക്കൽറ്റികളെയും പ്രത്യേകം ഞങ്ങൾ നന്ദിപൂർവ്വം സ്മരിക്കുകയും ചെയ്യുന്നു.
2 വർഷം സേവ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബി.എസ്.സി. ഹോട്ടൽ മാനേജ്മെന്റിന്റെ പ്രഥമ ബാച്ച് തുടർച്ചയായി 3 വർഷത്തെ വിദേശ ഇന്റേൺഷിപ്പിന് ശേഷം മുഴുവൻ വിദ്യാർത്ഥികൾക്കും യുഎഇ കേന്ദ്രീകരിച്ചുള്ള പാഗോ ഇന്റർനാഷണൽ പ്ലേസ്മെന്റ് നേടിക്കഴിഞ്ഞു. പ്രതിമാസം 75,000 രൂപ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമുള്ള ജോലിയിലേക്കാണ് ഇവർ പ്രവേശനം നേടിയിരിക്കുന്നത്. ഹോട്ടൽ മാനേജ്മെന്റിൽ 100% വിദേശ ഇന്റേൺഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് യുഎഇയിൽ ജോലി നൽകുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് Peruvanthanam സെന്റ് ആന്റണീസ് കോളേജ് എന്നും ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വൈസ് പ്രിൻസിപ്പൽ സുവർണ രാജുവും വ്യക്തമാക്കി. Team reporters, Mundakayam.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.